അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1979 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന പിൻനിലാവിന്റെ നേതൃത്വത്തിൽ ഷഷ്ടിപൂർത്തി സംഗമം സംഘടിപ്പിച്ചു.
വെങ്ങിണിശ്ശേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഈ അപൂർവ ഷഷ്ടിപൂർത്തി സംഗമം മുൻ അധ്യാപകനും സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യ പ്രിൻസിപ്പളുമായ കെ.എൽ. ജോൺസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഷഷ്ടിപൂർത്തി സംഗമ സ്മരണിക പിന്നിലാവ് അദ്ദേഹം പ്രകാശനം ചെയ്തു. 1964-ൽ ജനിക്കുകയും 1969-ൽ സ്കൂളിൽ ചേരുകയും 1979-ൽ ഹൈസ്കൂൾ പഠനം പൂർത്തീകരിക്കുകയും ചെയ്ത ബാച്ചിലെ എല്ലാവരും ഷഷ്ടിപൂർത്തി ആഘോഷിച്ചവരും ആഘോഷിക്കുന്നവരുമാണ്. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന അമ്മാടം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 1979 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് പിന്നിലാവ് എന്ന പേരിൽ ഷഷ്ടിപൂർത്തി സംഗമം സംഘടിപ്പിച്ചത്. 150-ഓളം അംഗങ്ങളുള്ള പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ പകുതിയിലധികം പേരും ഷഷ്ടിപൂർത്തി സംഗമത്തിൽ പങ്കെടുത്തു. കേക്ക് മുറിച്ചായിരുന്നു ഷഷ്ടിപൂർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. ഒരുമിച്ച് പഠിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ സഹപാഠികളെ ഓർത്തെടുത്ത് അനുസ്മരിച്ചു. 45 വർഷത്തെ വിരഹവും വിശേഷങ്ങളും പങ്കുവച്ചാണ് ജീവിത സായാഹ്നത്തിൽ ഇവർ വീണ്ടും ഒത്തുചേർന്നത്. പഴയ കുസൃതികളും പഴയകാല ഓർമ്മകളും ഓർത്തെടുത്ത് പരസ്പരം പങ്കുവെച്ച് ഒരു ദിവസം മുഴുവൻ ഒരുമിച്ച് കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് ഇവർ പിരിഞ്ഞത്. തിരുവാതിരക്കളിയും പാട്ടുപാടിയും കവിത ചൊല്ലിയും ആഘോഷം ആവേശമാക്കി. ഉച്ചഭക്ഷണവും ഒന്നിച്ച് കഴിച്ച് ചായയും കുടിച്ചാണ് സഹപാഠികൾ പിരിഞ്ഞത്. K N. Jayanandan, P K. Sathyan, A V. Shashankan, Pushpalatha, P V. Mohandas, K V. Santhosh Kumar, Pauly Paul, K. Sushma തുടങ്ങിയവർ ഷഷ്ടിപൂർത്തി സംഗമത്തിന് നേതൃത്വം നൽകി.